ദൈവ തിരുനാമത്തിൻ്റെ മഹത്വമുണ്ടാകട്ടെ. ഇന്ന് നാം ചിന്തിക്കുന്ന ദൈവാലോചന എന്ന് പറയുന്നത് സ്ഥിരതയുള്ള ദൈവാശ്രയമായിരിക്കണം. നീ എല്ലായ്പ്പോഴും ഭക്തിയോടെ ഇരിക്ക എന്നുള്ള വചനം പോലെ ഹനനയാഗത്തെ രണ്ടാമത്തെ ചിന്തയാൽ ദൈവത്തിൻ്റെ ആലോചന നമുക്ക് മനസ്സിലാക്കി തരുന്നത്, ലോകത്തിന് ഭക്തരെ ഇഷ്ടമല്ല, ഭക്തനായി ജീവിക്കുന്നത് വളരെ ശ്രമകരവുമാണ്. ഭക്തനായി ജീവിച്ചിട്ട് ഇവിടെ എന്ത് കിട്ടാനാണ് എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ തിരുവെഴുത്ത് എന്ത് പറയുന്നു? ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാണ്. അസ് ദൈവത്തിൻ്റെ സന്നിധിയിൽ ജീവൻ്റെ ഉറവയാണ്. വലിയ നിക്ഷേപങ്ങളേക്കാൾ നല്ലതാണ്. ദോഷം വിട്ടകലാൻ അത് സഹായിക്കുന്നു, ജീവന് ഹേതുവാകുന്നു എന്നൊക്കെ നമുക്ക് തിരുവചനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഭക്തിയുള്ള പുരുഷന്മാർ, ഭക്തനായ കൊർന്നല്യോസ്, ഭക്തിയുള്ള മാനസ് മാന്യ സ്ത്രീകൾ, ഭക്തിയുള്ള യവനന്മാർ, ഭക്തിയുള്ള പുരുഷനായി അനന്യാസ്. ഈ വിധം ഭക്തിയോടെ ജീവിക്കുന്ന വ്യക്തികളെ അസൂയയോട് കാണുന്ന അനേകരുണ്ട്. ഇന്നും നമ്മുടെ ജീവിതത്തിൽ നാം ഭക്തിയോടും വിശുദ്ധിയോടും ദൈവത്തിൻ്റെ പ്രസാദം വരുമാറുള്ള ജീവിതം നയിക്കുമ്പോഴും നമുക്ക് വെല്ലുവിളിയുണ്ട്. അസൂയ നിറഞ്ഞ അന്ധകാര ശക്തികൾ ഇന്നും വെല്ലുവിളിക്കും. അതുകൊണ്ട് ആ വെല്ലുവിളികളൊന്നും നമുക്ക് ഏക്കത്തില്ല. അവരുടെ ഒരു കാര്യവും നടക്കത്തുമില്ല, സാധിക്കത്തുമില്ലെന്നുള്ള ദൈവവചനം പോലെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. അതിനായിട്ട് ദൈവം നമ്മളെ സഹായിക്കട്ടെ. സർവ ഭക്തിയോടുകൂടെ അല്ലെങ്കിൽ ദൈവഭക്തിയുടെ മർമ്മം വലുതാകുന്നു. ദൈവഭക്തിയോടുകൂടെ നമ്മൾ അഭ്യാസം ചെയ്യുക. ദൈവഭക്തിയോ വാഗ്ദത്തമുള്ളതാകയാൽ ഭക്തിക്കൊത്ത ഉപദേശം ഭക്തിക്ക് വലുതായ ആദായമാകുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടല്ലോ. ഇയ്യോബിൻ്റെ ജീവിതം ദൈവത്തിൻ്റെ സന്നിധിയിൽ വലിയ വിലയുള്ളതായിരുന്നു. ദൈവസന്നിധിയിൽ ഒരിക്കൽ തൻ്റെ കൂട്ടാളിയായ ഭാര്യ പറയുന്നുണ്ട്, നീ ഇനിയും നിൻ്റെ ഭക്തി മുറുകെ പിടിച്ച് കൊണ്ടിരിക്കുന്നുവോ? അതെ, ഭക്തി മുറുകെ പിടിക്കേണ്ടത് തന്നെയാണ്. ആരെന്ത് പറഞ്ഞാലും വ്യക്തിക്കൊരു തീരുമാനമുണ്ട്, ആ തീരുമാനത്തെ ഉറച്ചു നിൽക്കണം.
ദൈവം നോക്കുന്നത് അവൻ്റെ ഉള്ളങ്ങളെയാണ്, മനുഷ്യൻ നോക്കുന്നത് പുറമേയാണ്. നമുക്കറിയാം, കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഒരു ഭക്തനായ ജീവിതം നയിച്ചൊരു മനുഷ്യൻ ഒരിക്കലൊരു പ്രവാചക ശിഷ്യൻ്റെ വിധവയായ ഭാര്യയിൽ അവളുടെ സാക്ഷ്യം യോബിൻ്റെ ഭാര്യയുടെ സാക്ഷ്യം പോലെയല്ല. എൻ്റെ ഭർത്താവിന് യഹോവ ഭക്തനായിരുന്നു, എൻ്റെ ഭർത്താവ് യഹോവ ഭക്തനായിരുന്നു. അതാണ് താൻ്റെ സാക്ഷ്യം. കടക്കാരനായിട്ടാണ് അദ്ദേഹം മരിച്ചത്. കാശ് കൊടുക്കാനുള്ളവർ ഇതാ എൻ്റെ രണ്ട് മക്കളെ അടിമകളാക്കി കൊണ്ടുപോകാൻ വന്നിരിക്കുന്നു. എന്നാൽ ഭക്തനായിരുന്ന ഈ മനുഷ്യൻ ദൈവത്തിന് പ്രസാദകരമായുള്ളത് ചെയ്തു. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനായി തൻ്റെ ജീവകാലത്ത് അവിടെ ഉണ്ടായിരുന്ന പ്രവാചകന്മാരെയൊക്കെ ഗുഹയിൽ ഒളിപ്പിച്ച് ഇസബേലിൽ നിന്ന് രക്ഷിച്ച് അവർക്ക് ആഹാരം കൊടുത്തു. തൻ്റെ ശമ്പളത്തിൽ നിന്നാണ് കൊടുത്തതല്ല. അങ്ങനെ കടക്കാരനായി. പക്ഷെ സ്വർഗത്തിലെ ദൈവം അത് മനസ്സിലാക്കി ആ പ്രവൃത്തി ദൈവം ചെയ്യിപ്പിക്കാനിടയായി. എലീശായിലൂടെ പാത്രമെല്ലാം വാങ്ങിപ്പിച്ച് അകത്ത് കയറിയിരുന്ന് ഐക്യതയോടെ ആ പ്രവൃത്തി ചെയ്തപ്പം കടവും വീട്ടി ഉപജീവനത്തിനുള്ള വഴിയുമായി ആയുഷ്കാലം ദൈവസന്നിധിയിൽ അനുഗ്രഹിക്കപ്പെടുവാനും ഇടയാക്കി തീർത്ത ദൈവസാന്നിധ്യം, ദൈവഭക്തി നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. അതിനായിട്ട് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചതിന് സ്തോത്രം. ദൈവകൃപ ഞങ്ങളുടെ കൂടെ ഇരിക്കണം. ഞങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ ഞങ്ങളുടെ ധനത്തിനൊത്തുകൊണ്ട് തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.